പ്രിയപ്പെട്ടവരെ, ലെനിൻ എന്ന പേര് മാഞ്ഞു പോകാത്ത വിധം മനസ്സിൽ പതിഞ്ഞത് മൂന്നാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുമ്പോഴാണെന്നാണ് തോന്നുന്നത്. ഏകദേശം എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകൾ അവരുടെ പ്രൈമറി ക്ലാസ് കാലഘട്ടത്തിലേക്കൊന്ന് ആ കാലമൊന്ന് ഓർത്തെടുക്കാൻ നോക്കിയാൽ ഒരു പക്ഷേ അവരുടെ ഓർമ്മയിൽ തെളിയാനിടയുണ്ട്. അന്ന് മലയാള പാഠാവലിയിൽ ലെനിനും കർഷകനും എന്നൊരു പാഠമുണ്ടായി. വളരെ ലളിതമായ ഒരു പാഠം. മൂന്നാം മൂന്നാം ക്ലാസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും വിധം തയ്യാർ ചെയ്ത ഒരു പാഠം. ആ പാഠത്തിൽ പരാമർശിക്കുന്നത് റഷ്യയിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ നിന്നും ഒരു കർഷകൻ ക്രെംലിനിലെത്തി ലെനിനെ കണ്ട് ചില ആവലാതികൾ ബോധിപ്പിക്കാൻ വേണ്ടി വരികയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ആ കർഷകന്റെ പേര് പാഖോമോവ് എന്നാണ്. പാഖോമോവ് എന്ന കർഷകൻ ക്രെംലിനിലെത്തി ലെനിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ കാത്തിരിക്കാൻ പറഞ്ഞിരിക്കുന്നു. കുറെ നേരം ഇരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ക്ഷമ നശിച്ചു. അപ്പൊ മുന്നിൽ കണ്ട വാതിൽ തള്ളി തുറന്ന് അകത്ത് പ്രവേശിച്ചു. അപ്പൊ അങ്ങനെ അകത്ത് ചെല്ലുമ്പോൾ അദ്ദേഹം കാണുന്ന കാഴ്ച, അവിടെ ഒരു മേശയുടെ അടുത്തിട്ടിരിക്കുന്ന കസേരയിലിരുന്ന് ഒരു പഴയ പാത്രത്തിൽ നിന്നും ലെനിൻ കഞ്ഞി കുടിക്കുകയാണ്, കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആത്മകഥം എന്നോണം പാക്കോമോവ് പറയുന്നുണ്ട്, കഞ്ഞി അതും ഇറച്ചിയില്ലാതെ, റൊട്ടി അതും വെണ്ണയില്ലാതെ. ഇതാണ് അദ്ദേഹത്തിന്റെ ആത്മകഥം. അപ്പോ ഈ കാഴ്ച കണ്ടതിന് ശേഷം പാക്കോമോവ് തന്റെ ഭാണ്ഡം തുറന്ന് അതിൽ നിന്നും പാകം ചെയ്ത ഉണങ്ങിയ പന്നി മാംസം അല്പമെടുത്ത് മുറിച്ച് അതും ഒരു ഡെപ്പിയിൽ നിന്നും വെണ്ണയും എടുത്ത് ലെനിന് കൊടുത്തു എന്നാണ് പാഠഭാഗത്ത് പരാമർശിക്കുന്നത്. അപ്പൊ ഈ ആഗതനെ കണ്ട് ലെനിൻ അദ്ദേഹത്തോട് ഇത് സ്വീകരിച്ച ശേഷം ചോദിക്കുന്നു, കർഷകർക്കെല്ലാം സുഖം താനയോ എന്ന് ചോദിക്കുന്ന ഭാഗം ഇങ്ങനെ പരാമർശിക്കുന്നു. അപ്പോൾ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ പാഠത്തിന്റെ ഭാഗമായാണെങ്കിലും ഒരു രാജ്യത്തിന്റെ മഹാനായ ഭരണാധികാരി ഈ വിധം ജീവിക്കുകയും പെരുമാറുകയും ചെയ്ത ഒരാൾ എന്ന ഒരു ചിത്രം ബാല്യകാലത്തിൽ തന്നെ മനസ്സിൽ പതിഞ്ഞു പോയ ഒരു ചിത്രമാണ്. അന്ന് ലെനിനിസത്തെക്കുറിച്ചോ ലെനിൻ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര മൂല്യങ്ങളെക്കുറിച്ചോ ഒന്നും നമുക്കങ്ങനെ മനസ്സിലാക്കാനായിട്ടില്ല എന്നുറപ്പാണല്ലോ. എങ്കിലും നമ്മുടെ ഹൃദയത്തിൽ നിന്നും മായ്ച്ചു കളയാൻ കഴിയാത്ത വിധം പതിഞ്ഞുപോയ ഒരു ചിത്രമായി ലെനിൻ മാറുന്നുണ്ട്.
പിന്നീട് സ്വാഭാവികമായും ലെനിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ വയലാർ തന്നെ എഴുതിയൊരു കവിതയുണ്ട്, ഇന്ത്യയോർക്കും ലെനിനെ എന്ന് പറഞ്ഞാണ് അത് ആരംഭിക്കുന്നത്. ആ കവിതയിലെല്ലാ വരികളൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. പടിഞ്ഞാറ് ഗന്ധകപ്പുക പടരുമ്പോഴൊക്കെയും ഇന്ത്യയോർക്കും ലെനിനെ എന്നിങ്ങനെയുള്ള വരികളിലൂടെ കടന്നു പോകുന്നുണ്ട്. എല്ലാ പ്രതിസന്ധിയുടെയും പ്രയാസങ്ങളുടെയും ഘട്ടത്തിൽ ഇന്ത്യ ലെനിനെ ഓർക്കുന്നു. എല്ലാ പ്രയാസഭരിതമായ നിമിഷങ്ങളിലും അതിജീവനത്തിന്റെ ആത്മവിശ്വാസം പകർന്നു നൽകുന്ന ഒരു മഹാവ്യക്തിത്വമാണ് ലെനിൻ എന്ന് വളരെ ലാവണ്യ ലാവണ്യം വഴിഞ്ഞൊഴുകും വിധം വയലാർ ആ കവിതയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് നാം ലെനിനെ കൂടുതൽ ശരിയായി മനസ്സിലാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ ലെനിനെ പലരും വിശദീകരിക്കാറ് ലെനിനിസത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സംഘടനാ തത്വങ്ങൾ ആവിഷ്കരിച്ച മാർക്സ് രാഷ്ട്രീയ ആശയങ്ങളുടെ വിശകലനവും മറ്റുമൊക്കെയാണ് നിർവഹിച്ചതെങ്കിൽ ലെനിൻ സംഘടനാ തത്വങ്ങൾ ആവിഷ്കരിച്ച ഒരാളാണ് എന്ന നിലയിലാണ് ലെനിനെ പലപ്പോഴും പരാമർശിക്കുന്നത്. അതിൽ കുറേയൊക്കെ വാസ്തവമുണ്ട്. ലെനിന്റെ സംഘടനാ തത്വങ്ങൾ ലോകമെമ്പാടും ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്നും പിന്തുടരുന്നുണ്ട്. ഒരു പാർട്ടി സംഘടനയുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലെനിന്റെ സംഘടനാ തത്വങ്ങളെ തന്നെയാണ് C P I M ഉൾപ്പെടെ ലോകത്തിലെ പ്രബലമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം പിന്തുടരുന്നത്. എന്നാൽ സംഘടനാ തത്വങ്ങൾ ആവിഷ്കരിച്ചതിന് പുറമെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പരാമർശിച്ചതുപോലെ ലെനിന്റെ പുത്തൻ സാമ്പത്തിക നയമായാലും അദ്ദേഹത്തിന്റെ കൊളോണിയൽ തീസിസ് ആയാലും ദേശീയ പ്രശ്നത്തെ സംബന്ധിച്ചുള്ള ലെനിന്റെ വിശകലനങ്ങളായാലും എല്ലാം ലെനിന്റെ വ്യക്തിത്വത്തെ അതിന്റെ വലുപ്പം ശരിയായി നമ്മളെ ബോധ്യപ്പെടുത്താൻ ഉതകും വിധമുള്ള അദ്ദേഹത്തിന്റെ വിവിധ വശങ്ങളാണ്. ലെനിൻ ഇവിടെ രഞ്ജിത്ത് സൂചിപ്പിച്ചു, അവരുടെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ട ഒരു വിശ്വവിപ്ലവകാരിയാണ്. അത് ഒക്ടോബർ വിപ്ലവത്തിന്റെ തന്നെ പ്രതീകമെന്ന പോലെയാണ് ലെനിൻ ലെനിനെ ആ കാലത്ത് ലോകം കണ്ടത്. ഒക്ടോബർ വിപ്ലവത്തിന്റെ ഒരു ആൾരൂപമായി ലോകം ലെനിനെ കണക്കിലെടുക്കുകയുണ്ടായി. ലെനിൻ ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ, പ്രത്യയശാസ്ത്ര പ്രശ്നങ്ങളെയെല്ലാം എത്രമാത്രം അവധാനതയോടുകൂടി സൂക്ഷ്മതയോടുകൂടിയാണ് വിലയിരുത്തുകയും വിശദീകരിക്കുകയും ചെയ്യുന്നത് എന്ന് ഇപ്പൊ പരിശോധിക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. അദ്ദേഹം ഒരിടത്ത് പറയുന്നുണ്ട്, we do not regard Marx theory as something completed or inviolable എന്ന് പറഞ്ഞ് അദ്ദേഹം വിശദീകരിക്കുന്നു. മാർക്സിന്റെ സിദ്ധാന്തങ്ങൾ സമ്പൂർണമോ അലംഘനീയമോ ആണ് എന്ന് ഞങ്ങൾ കണക്കാക്കുന്നതേയില്ല എന്ന് മാർക്സും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ക്യാപിറ്റൽ മാർക്സ് ഒരിടത്ത് പറയുന്നുണ്ട്, എൻ്റെ സിദ്ധാന്തങ്ങൾ ഒരു വാതിലാണ്, അതിനപ്പുറമുള്ള പുതിയ ലോകങ്ങൾ കണ്ടെത്തേണ്ടത് മറ്റ് ഉള്ള ആളുകൾ നിർവഹിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് മാർക്സിസത്തെ വികസിപ്പിക്കാൻ ശ്രമിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു ലെനിൻ്റേത്. ലെനിനാണ് സത്യത്തിൽ പൂർവ്വ മാതൃകകളില്ലാത്ത ഒരു ബദൽ സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് സോവിയറ്റ് യൂണിയന്റെ മണ്ണിൽ തുടക്കം കുറിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ രംഗങ്ങളിലും ഇടപെടാൻ കഴിയുന്ന, മനുഷ്യരുമായി സംവദിക്കുന്ന ഒരു മേഖലയും അന്യമല്ല എന്ന മനോഭാവത്തോടെ ഇടപെടാൻ കഴിഞ്ഞ ഒരാൾ കൂടിയായിരുന്നു. എവിടെ ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്, ദസ്തവിസ്കിയെ ഒരു മോശം എഴുത്തുകാരനായിട്ടാണ് ഒരു കാലത്ത് റഷ്യയിലെ വിപ്ലവകാരികളും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ കരുതി പോന്നിരുന്നത്. ദസ്തവിസ്കിക്ക് ഒരു ശാപമോക്ഷം നൽകിയത്, ഒരു പുനർ പുനർ ഒരു പുതുജീവ ജീവൻ നൽകിയത് ലെനിനായിരുന്നു എന്നാണ് പറയുന്നത്. ദസ്തയേവ്സ്കിയുടെ സാഹിത്യത്തെ സംബന്ധിച്ച ലെനിന്റെ വിലയിരുത്തലുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചത് എന്ന് പറയുന്നത്. സാഹിത്യത്തെ ആ നിലയിൽ പരിഗണിക്കാനുള്ള പ്രാപ്തി ലെനിനുണ്ടായിരുന്നു. എന്നാൽ അകലെ നിന്നുള്ള കത്തുകളിൽ ലെനിൻ ചില ഘട്ടങ്ങളിൽ മാക്സിം ഗോർക്കിയെ നിശിതമായി വിമർശിക്കുന്നതായി നമുക്ക് കാണാം. വ്യക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കേണ്ട ഘട്ടങ്ങളിൽ ചാഞ്ചല്യം പ്രകടിപ്പിക്കുന്നതിന് അദ്ദേഹം മാക്സിം ഗോർക്കിയെ തന്നെ പരസ്യമായി വിമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓരോ സാഹചര്യങ്ങൾക്കും അനുസൃതമായി ഏറ്റവും ശരിയായ നിലപാടുകൾ സ്വീകരിക്കാനും അതിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കാനും ഉയർന്നു വരുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ ശരിയായി വിലയിരുത്താനും എല്ലാം കഴിയുന്ന കഴിഞ്ഞ ഒരു വിപ്ലവകാരിയായിരുന്നു ലെനിൻ എന്ന കാര്യം ഇപ്പോ നമുക്ക് ആ കാലഘട്ടത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ബോധ്യമാവുന്ന ഒരു കാര്യമാണ്. ആ ലെനിൻ താരതമ്യേന ചെറിയ പ്രായത്തിൽ തന്നെ ലോകത്തോട് വിട പറഞ്ഞു. ഇവിടെ പറഞ്ഞ പോലെ അൻപത്തിനാലാം വയസ്സിലാണ് അദ്ദേഹം വിട്ടുപിരിയുന്നത്. അതിനു മുൻപ് തന്നെ ഒരു വധശ്രമത്തെ അതിജീവിച്ചയാളായിരുന്നു ലെനിൻ. ചില ചരിത്രകാരന്മാർ പറയുന്നത് ആ വധശ്രമം ഏൽപ്പിച്ച ശാരീരികമായ ആഘാതം അദ്ദേഹത്തിന്റെ മരണത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ട് എന്നാണ്. ഫാനി കപ്ലാൻ എന്ന് പറയുന്ന ഒരു ഘാതക ലെനിനെ വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അന്ന് വെടിയേറ്റ ലെനിൻ ഗൗരവതരമായി പരിക്ക് പറ്റിയെങ്കിലും പിന്നീട് അതിനെ അതിജീവിക്കുകയാണ് ചെയ്തത്. പക്ഷെ അത് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയാകെ താറുമാറാക്കി എന്നതാണ് വസ്തുത. ആ അർത്ഥത്തിൽ ലെനിൻ ഒരു രക്തസാക്ഷിയാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ആക്രമണം നടന്ന മുറിവേറ്റ ഉടനെ തന്നെ വിട പറഞ്ഞില്ലെങ്കിലും അത് ആരോഗ്യനില താറുമാറാക്കുകയും പിന്നീട് കുറച്ച് കാലത്തിന് ശേഷം അദ്ദേഹം മസ്തിഷ്കത്തിൽ നിന്നുള്ള രക്തസ്രാവത്തെ തുടർന്ന് അന്തരിക്കുകയുമാണ് ചെയ്തത്. ലെനിൻ എങ്ങനെ ഒരു വിശ്വവിപ്ലവകാരിയായി മാറി, എങ്ങനെ സാഹചര്യങ്ങളെ ശരിയായി വിശകലനം ചെയ്യാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയായ നിലപാട് സ്വീകരിക്കാനും കഴിയുന്ന ഒരാളായി മാറി എന്നത് പരിശോധിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിൻ്റെ ബാല്യകാലം മുതൽ അദ്ദേഹം കടന്നു വന്ന ജീവിതത്തിന്റെ സവിശേഷമായ ഘട്ടങ്ങൾ വഹിച്ച പങ്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. റഷ്യയിൽ ഒരു കാലത്ത് സജീവമായിരുന്ന, സാറിന്റെ കാലത്ത് സജീവമായിരുന്ന തീവ്ര വിപ്ലവകാരികളുടെ സംഘത്തിലെ അംഗമായിരുന്നു ലെനിന്റെ സഹോദരൻ അലക്സാണ്ടർ ഉലിയനോവ്. അക്കാലത്തെ അതിതീവ്ര വിപ്ലവ സംഘത്തിൽ അംഗമായിരുന്ന സ്വന്തം സഹോദരനെ സാറിന്റെ പട്ടാളം പിടികൂടുകയും തൂക്കിലേറ്റുകയും ചെയ്യുന്നതിൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്ന ബാല്യമായിരുന്നു ലെനിന്റെ ബാല്യം. അത്തരത്തിലുള്ള അനുഭവങ്ങൾ പകർന്നു തന്ന സവിശേഷമായ കരുത്ത് ലെനിന്റെ ജീവിതത്തിലുടനീളം അദ്ദേഹത്തെ വഴികാട്ടിയിരുന്നു എന്നതാണ്. സ്വന്തം സഹോദരൻ രക്തസാക്ഷിയാകുമ്പോഴും സഹോദരൻ സ്വീകരിച്ചിരുന്ന രാഷ്ട്രീയത്തിന്റെ ദൗർബല്യത്തെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് നിലപാടുകൾ സ്വീകരിക്കാനും ലെനിന് കഴിഞ്ഞിരുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്.